aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാറിലെ പുലി സാന്നിധ്യം കൂട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം വനം വകുപ്പിന് നിവേദനം നൽകി. C P M Chaliyar local secretary M വിശ്വനാഥിന്റെ നേതൃത്വത്തിലാണ് അകമ്പാടം വനം സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർ നിതിന് നിവേദനം കൈമാറിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാരും ടാപ്പിംഗ് തൊഴിലാളികളും പറയുകയും ഒന്നിലേറെ സ്ഥലത്ത് പുലിയുടെ കാൽപ്പാടുകൾ വനം വകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തതോടെയാണ് സി പി എം പുലിയെ സ്ഥാപിക്കാൻ കൂട് സ്ഥാപിക്കണമെന്നും റോഡിന്റെ സൈഡുകളിൽ മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും റോഡുകളുടെ ഇരുവശത്തുമുള്ള വനഭാഗങ്ങളിലെ അടിക്കാടുകൾ വെട്ടിനീക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാലിയാർ പഞ്ചായത്തിലെ ഭൂരിഭാഗം റോഡുകളും പല സ്ഥലങ്ങളിലും അടിക്കാട് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഏതു സമയത്തും വന്യമൃഗ ആക്രമണം ഉണ്ടാകുമെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. മുൻപ് ടാപ്പിംഗ് തൊഴിലാളി കാട്ടുപന്നി ആക്രമണത്തിലും ടാപ്പിംഗ് തൊഴിലാളിയായ സ്ത്രീ കാട്ടാന ആക്രമണത്തിലും മരണപ്പെട്ട സ്ഥലമാണ് ചാലിയാർ പഞ്ചായത്തെന്നും നേതാക്കൾ പറഞ്ഞു. ലോക്കൽ സെക്രട്ടറിക്ക് പുറമെ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം പി ടി ഉസ്മാൻ, ജനാർദ്ദനൻ, പി പ്രമീള, തിത്തുണ്ണി, ശങ്കരൻ മണ്ണുപാടം, ഹമീദ് അകമ്പാടം തുടങ്ങി നിരവധി നേതാക്കൾ നിവേദന സംഘത്തിലുണ്ടായിരുന്നു.
പുലി ഭീതി വലിയ രൂപത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ആളുകളെല്ലാം ആശങ്കയിലും പേടിയിലുമാണ്. അപ്പോൾ ഫോറസ്റ്റ് തന്നെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ്, വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാൽപ്പാടുകൾ പരിശോധിക്കുകയും അത് പുലിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഇത് കണ്ടു എന്ന് പറയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ, അതുപോലെ നടക്കാൻ പോകുന്ന ആളുകൾ, മറ്റു ജോലികൾക്ക് പോകേണ്ട ആളുകൾക്ക് ഇവർക്കൊക്കെ വലിയ പ്രയാസമാണ്. ഇപ്പോൾ രാവിലെ ഇറങ്ങി നടക്കാൻ കഴിയില്ല, എപ്പോഴത് വന്ന് പെടുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വനപ്രദേശത്തിനോട് ചേർന്നാണ് നമ്മുടെ പ്രധാന റോഡുകളെല്ലാം തന്നെ കിടക്കുന്നത്. ആ റോഡിന്റെ ഇരുവശങ്ങളിലുള്ള ഫോറസ്റ്റിലൊക്കെ അടിക്കാടുകൾ നല്ല രൂപത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു വന്യമൃഗം നമ്മുടെ മുന്നിലേക്ക് ചാടി വരുമ്പോൾ അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പം അങ്ങനെ അപകടം സംഭവിക്കാറുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് തന്നെ, എരഞ്ഞിമാട് പ്രദേശത്ത് തന്നെ മഹാഗണി ഈ ഫോറസ്റ്റിന്റെ സൈഡിൽ ഒരു ബൈക്ക് യാത്രക്കാരനെ പന്നിടിച്ചുകൊണ്ട് അയാൾ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ സംഭവങ്ങൾ നമ്മൾ ഈ ചാലിയാർ പഞ്ചായത്തിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ അത് അടിയന്തരമായി ആളുകളെ ഭീതി അകറ്റിക്കൊണ്ട് ഈ പുലി പുലിയെ പിടിക്കുന്നതിന് വേണ്ടി കൂട് സ്ഥാപിക്കണമെന്നാണ് നമ്മളൊന്ന് ആവശ്യപ്പെടുന്നത്.
നിവേദനം ബന്ധപ്പെട്ടവർക്ക് കൈമാറുമെന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു. പുലിഭീതിയിൽ കഴിയുന്ന ചാലിയാർ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ പുലിയെ പിടികൂടാൻ കൂട് അടിയന്തരമായി സ്ഥാപിക്കണമെന്ന് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ് ആവശ്യപ്പെട്ടു.
ചാലിയാറിൽ വനം വകുപ്പിന്റെ ഒരു പ്രത്യേകമായി ശ്രദ്ധ പതിക്കേണ്ട ഒരു വിഷയമാണ് പുലി വിഷയം.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിലിപ്പോൾ നമുക്കറിയാം, നമ്മുടെ എടിവണ്ണയിൽ, അതുപോലെ തന്നെ അളക്കൽ പെരുവമ്പാടത്ത്, വിജയപുരത്ത്, ഇപ്പം ഏറ്റവും അടുത്ത് വേട്ടേക്കോട് അടക്കം പകൽ സമയത്ത് പുലി ഇറങ്ങുന്ന സാന്നിധ്യം ഉണ്ടായി. ഈ കഴിഞ്ഞ ദിവസം മണ്ണുപ്പാടത്തും അത് പിന്നെ കണ്ടു എന്നറിയപ്പെടുന്നു, പറയപ്പെടുന്നു. സ്വാഭാവികമായിട്ടും വനം വകുപ്പിൻ്റെ ഒരു വലിയ നിസ്സംഗത ഒഴിവാക്കേണ്ടതുണ്ട്. വനം വകുപ്പ് അടിയന്തരമായിട്ട് കൂട് വെച്ച് ഈ പുലിയെ പിടിക്കുന്നതിന് നടപടി സ്വീകരിക്കണം. വനം വകുപ്പിൻ്റെ ഒരു നിഷേധാത്മകമായ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ, ആളുകൾ പുലിയെ കണ്ടു എന്ന് പറയുമ്പോൾ വനം വകുപ്പ് പറയുന്നു ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്. വനം വകുപ്പ് നേരിട്ട് കണ്ടിട്ടേ പുലിയെ പിടിക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന ബാലിശമായ നിലപാട് മാറ്റണം. കാരണം ചാലിയാറിൽ നമുക്കറിയാം, ആയിരക്കണക്കിന് ടാപ്പിംഗ് തൊഴിലാളികളും രാവിലെയും പകലുമായി പോകുന്ന മദ്രസ അധ്യാപക മദ്രസ കുട്ടികളും സ്കൂൾ കുട്ടികളും അടക്കം ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നതാണ്. അതിലേറെ ഇതൊരു വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചുകൊണ്ട് ഉപജീവനം കഴിയുന്ന ധാരാളം ക്ഷീര കർഷകരുള്ളൊരു പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ട് അടിയന്തരമായി വനം വകുപ്പ് പല സ്ഥലങ്ങളിലും പുലിയെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൂട് സ്ഥാപിച്ച് ആ പുലിയെ പിടിക്കണം, ഈ ആശങ്ക പരിഹരിക്കണം എന്നാണ് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.